Hi hello, Kallarackal Maharani ജ്വല്ലേഴ്സിന്റെ who is the best wedding set മാസ്റ്ററിന്റെ second റൗണ്ടുമായിട്ടാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഫസ്റ്റ് റൗണ്ട് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് സെക്കൻഡ് റൗണ്ടിൽ, അതൊക്കെ ഞാൻ പറയാം. അതിനു മുന്നേ ഇന്ന് അടുത്ത മൂന്ന് പാർട്ടിസിപ്പൻസ് എൻ്റെ കൂടെ ഉണ്ട്, അവരെ നമുക്ക് പരിചയപ്പെടാം. ഓരോരുത്തരുടെ പേര് പറയോ?
എൻ്റെ പേര് ഫാസിൽ.
എത്ര വർഷമായി ഇവിടെ?
ഞാൻ രണ്ട് വർഷമായി മഹാറാണിയിൽ വർക്ക് ചെയ്യുന്നു.
വേണ്ട. ഓക്കെ
പേര് രാംദാസ്, പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
സൗകര്യം രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഓൾറെഡി അറിയാം, കാരണം ഫസ്റ്റ് റൗണ്ട് നമ്മൾ ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. അത് കണ്ടായിരുന്നോ? കണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഏകദേശം പ്ലാനിങ് ഒക്കെ ആയിട്ടായിരിക്കും മൂന്ന് പേര് നിൽക്കുന്നതെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആണോ?
ആ, കുഴപ്പമില്ല.
ചെറിയൊരു
ആണ്. അപ്പോൾ നമുക്ക് ഓഡിയൻസിന് വേണ്ടി ഞാൻ ഒന്നും കൂടെ റൂൾസ് ഒക്കെ പറയാം. ഇവർക്ക് വേണ്ടി ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി, വേറൊന്നുമല്ല. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നാൽപ്പത് പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ് ഇവർ അറേഞ്ച് ചെയ്യാനുള്ളത്. ബാക്കി ഏകദേശം നേരത്തെ പറഞ്ഞത് തന്നെയാണ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. പതിനഞ്ച് മിനിറ്റ് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോന് താഴെ വരുന്ന കമന്റ് അനുസരിച്ചിട്ടായിരിക്കും ഇതിന്റെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതിന് മുന്നേ ഏതൊക്കെയാണ്, എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ? ഏത് കളക്ഷൻസിലാണ് സെറ്റ് ചെയ്യാൻ, അതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
സിംഗപ്പൂർ പാറ്റേൺ ആണ് ചെയ്യുന്നത്.
Semi antique
നെഗാസ് മോഡൽ
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ടിലുള്ള പോലെയല്ല, കുറച്ചും കൂടെ എല്ലാവരും ഒന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? Your time starts now. ഇതാ കണ്ടല്ലോ, അവരുടെ ഓട്ടം തുടങ്ങി. നമുക്ക് നോക്കാം അവരെങ്ങനെയാ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. ചേട്ടാ, എന്തായി കാര്യങ്ങളൊക്കെ?
കളക്ഷൻസ് നോക്കിക്കൊണ്ട് എടുത്ത് വെക്കുന്ന വെയിറ്റിനനുസരിച്ച് ചെട്ടിനാട് ചെട്ടിനാട് നെഗാസ് മോഡലാണ്.
ഏതായിരുന്നു കളക്ഷൻസ് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്? ചെട്ടിനാട് നഗാസാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ആ
പെട്ടെന്നാവില്ലേ? പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ നമുക്ക് സമയം.
ആ എല്ലാം സെറ്റാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ടെല്ലാം സെറ്റാക്കും.
എത്ര ചെയിൻ വെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
ഒരു നാല് നെക്ലേസും പിന്നെ ആ ഇല്ല ഇല്ല കൂടൂല.
വെയിറ്റിൽ വരണം. നാൽപ്പത് കൂടുവോ? എക്സൈറ്റ്മെന്റ് കാരണം നാൽപ്പത് കൂടാനൊക്കെ സാധ്യതയുണ്ട്.
ഏയ് മോഡൽ അനുസരിച്ച്.
ഉണ്ടോ? നോക്ക്, പെട്ടെന്നാവട്ടെ കേട്ടോ.
ഓക്കെ.
അപ്പൊ മുകളിൽ ഒരാൾ സെറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു, ബാക്കി രണ്ടുപേര് താഴെയാണ് സെറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് നോക്കാം അപ്ഡേറ്റ്സ് ഒക്കെ എന്തൊക്കെയാണ്. എന്തായി ചേട്ടാ അറേഞ്ച്മെന്റ്സ് ഒക്കെ?
എടുത്തുകൊണ്ട് നിൽക്കുന്നു.
ഏതായിരുന്നു അറേഞ്ച് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ്?
Singapore pattern
okay, അപ്പൊ എന്തായി മൊത്തത്തിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു?
എടുത്തുകൊണ്ട് നിൽക്കുന്നു. ഇല്ല, കഴിഞ്ഞിട്ടില്ല, എടുത്തുകൊണ്ട് നിൽക്കുന്നു. കുറച്ച് ഐറ്റംസ് മുകളിലും കൂടിയുണ്ട്. മുകളിലത്തെ ഐറ്റംസ്.
ഓക്കെ, കോൺഫിഡൻ്റ് ആണോ?
ഓ, കുറച്ച് കളക്ഷൻസ് അല്ലേ?
കിട്ടുമോ?
ഓ, കിട്ടാണ്ടെന്താ?
ഫസ്റ്റ് കിട്ടുമോ?
ഓ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അപ്പൊ നമുക്ക് അടുത്ത ആളും ഇവിടെ അടുത്ത് തന്നെയുണ്ട്. ചേട്ടാ, എന്തായി?
നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നു.
ഏതായിരുന്നു മോഡൽ?
നമ്മൾ സെമി ആൻറ്റിക്കാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ, കഴിയാറായോ?
ആ, ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു.
സമയം ഏകദേശം നമുക്ക് ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, പെട്ടെന്നാകും.
പെട്ടെന്നാവും, പതിനഞ്ച് മിനിറ്റ് തീർക്കും.
പിന്നെന്താ, Okay, സെറ്റാണ്.
നാൽപ്പത് പവൻ. Okay, set.
അപ്പോൾ ഇപ്പം നമുക്ക് മൂന്ന് പേരെയും ഇവിടെ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ചോദിക്കാം, ചേട്ടൻ ഇപ്പോൾ മൂവിങ് ആയിട്ടുള്ള ഇതാണോ സെലക്ട് ചെയ്തേക്കുന്നത്?
സിംഗപ്പൂർ നിലവിൽ റണ്ണിങ്ങിൽ എപ്പോഴും റണ്ണിങ്ങിലുള്ള.
ഭയങ്കര തിരക്ക് പിടിച്ച് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വിട്ടുകൊടുക്കില്ല എന്നാണല്ലേ?
ഓ ഓ അങ്ങനെ തന്നെ, അത്രയും വാശിയാണ്.
അത്രയും വാശിയിലാണ്. ഓക്കെ, നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. ചേട്ടൻ എങ്ങനെയാണ് ഇപ്പോൾ മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണോ എടുത്തിട്ടുള്ളത്?
ട്രഡീഷണലായി പോകുന്ന
ആണ്. വാശിയുണ്ടോ?
മോശമുണ്ട്.
അങ്ങോട്ടൊക്കെ നോക്കിയോ അവർ സെലക്ട് ചെയ്തത് എങ്ങനെയുണ്ട്?
ആ, മോശമില്ല.
കാൽക്കുലേഷനിലാണ്. ഞാൻ സംസാരിക്കുമ്പോൾ കാൽക്കുലേഷൻ തെറ്റിപ്പോവോ? ഇനി തെറ്റി.
തെറ്റി.
ഓക്കെ, അടുത്ത ആളിലേക്ക് കടക്കാം. ചേട്ടൻ മൂവിങ് ആയിട്ടുള്ള ആണോ ഓർണമെന്റ്സ്?
അതെ, സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു.
ആണ്, അതനുസരിച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞോ ഏകദേശം കാൽക്കുലേഷൻ ഒക്കെ കഴിഞ്ഞോ?
ആ, അത്രയേ വേണ്ടൂ,
ഇനിയിപ്പോൾ അറേഞ്ച് ചെയ്യേ വേണ്ടുള്ളൂ. ഇവരൊക്കെ സെലക്ട് ചെയ്ത് കണ്ടിട്ട് ഒരു പേടിയുണ്ടോ മനസ്സിൽ?
ഒരു പേടിയില്ല, ഒന്നുമില്ല, നമുക്ക് തന്നെ കിട്ടും.
ഒന്നുമില്ല, ഫസ്റ്റ് കിട്ടും, നമ്മൾ കൊണ്ടുപോകും. അതെ, അതൊക്കെ അത്രേ ഉള്ളൂ.
പിന്നെന്താ, ഒരു സംശയമില്ല.
അപ്പം ആ ചേട്ടൻ പറഞ്ഞിരിക്കുന്ന ചേട്ടൻ കൊണ്ടുപോകുന്നതാണ്. എല്ലാവരും കട്ടയ്ക്ക് വാശി തന്നെ നിൽക്കുകയാണ്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്താവുമെന്ന് അറിയില്ല, അവരിനി അറേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ബട്ട് പക്ഷെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തേനേക്കാൾ കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിട്ടാണ് അവർ പ്ലാൻ ചെയ്തതും എടുത്തതും ഒക്കെ. അത് എന്തായാലും അങ്ങനെയാണല്ലോ, ഒരു എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിന് വേണ്ടി അവർ ഫുൾ പ്ലാനിങ്ങോടെയാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്താവും. അപ്പോൾ ഇപ്പോൾ ഏകദേശം പതിമൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങുന്നുണ്ട്. ഞാനിവിടെ നെക്ക് പീസിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ അപ്ഡേറ്റ്സ്, ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് അവരുടെ സെറ്റൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. നമുക്ക് നോക്കാം അവരെന്താ ചെയ്യാൻ പോണേ. അപ്പോൾ ഇതാണ് പതിനഞ്ച് മിനിറ്റിൽ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന നാൽപ്പത് പവൻ്റെ വെഡ്ഡിങ് സെറ്റ്. ഓരോരുത്തരും ഡിഫറെൻ്റ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ഡിഫറൻസ് എന്താണെന്നുള്ളത് അവരോട് തന്നെ ചോദിക്കാം. പറ.
ഇതിപ്പോൾ നിലവിൽ സിംഗപ്പൂർ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഹാൻഡ് സെറ്റ് വന്നിട്ടുണ്ട്, ബാംഗിൾസ് വന്നിട്ടുണ്ട്. അതിൽ ലോംഹാരം മുതൽ ചോക്കർ, പിന്നെ അതേപോലെ സ്റ്റഡ്, ഒരു റിങ്. ചുരുങ്ങിയ മാക്സിമം എങ്ങനെ ചുരുങ്ങി ചെയ്യാം അങ്ങനെയാണ് നിലവിൽ ഈ സെറ്റ്.
നാൽപ്പത് പവനുണ്ടോ?
നാൽപ്പത് പവനുണ്ട്. അതിലെങ്ങനെ ചുരുങ്ങി ചെയ്യാം അങ്ങനെ മാക്സിമം ചെയ്തിട്ടുള്ളത്.
കറക്റ്റ് നാൽപ്പത് പവനാണോ?
കറക്റ്റാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്.
ഓക്കെ, അപ്പൊ അടുത്ത ചേട്ടൻ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം.
ഇത് സെമി ആൻറ്റിക്കിൽ വരുന്നതാണ്. അപ്പോൾ ഒരു മുസ്ലിം ബ്രൈഡലിൽ കുറച്ച് വെയിറ്റ് കുറച്ചിട്ട് ചെയ്യുന്ന വെയിറ്റ് നെക്ലസുകളാണ് കൂടുതലുള്ളത്. അതിലിപ്പോൾ വളകളും മോതിരം, ആംഗ്ലേറ്റ്, കമ്മൽ സെറ്റായിട്ട് കിട്ടുന്നുണ്ട്.
അപ്പൊ ചേട്ടൻ ഇതിൽ അഞ്ച് ചെയിനാണോ സെറ്റ് ചെയ്തേക്കുന്നത്?
അഞ്ച്, അതെ, ഒന്ന് രണ്ട് മൂന്ന് അഞ്ചല്ല നാല് ചെയിനല്ലേ ഉള്ളൂ.
എല്ലാം സ്റ്റോൺ ഇങ്ങനെ?
ഒന്ന് രണ്ട് മൂന്ന് നാല് ചെയിൻ.
ഓക്കെ, എന്തൊക്കെ സ്റ്റോൺ ബേസ് ഉണ്ടോ? കളറൊക്കെ ഏകദേശം ഒരുപോലെ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
കറക്റ്റ് നാൽപ്പത് പവനുണ്ടോ?
നാൽപ്പത്. ചെറിയ മില്ലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുമായിരിക്കും.
ഓക്കെ, അപ്പം അടുത്ത സെറ്റിലേക്ക് കടക്കാം. ചേട്ടൻ ഡീറ്റെയിൽസ് പറഞ്ഞോളൂ.
അത് പിന്നെ ഗ്ലാസ് ടൈപ്പാണ് സെറ്റ് ചെയ്തത്.
അഞ്ച് നെക്ലേസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കമ്മൽ വരുന്നുണ്ട്, ആറ് വള വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ മൂവിങ്ങിലൊരു മോഡലാണ്, ഹിന്ദുസ് കൊണ്ട് പോകുന്ന മെയിൻ മോഡലാണിത്.
ഇത് കറക്റ്റ് നാൽപ്പത് പവനുണ്ടോ അത്?
ആ, കറക്റ്റ് നാൽപ്പത് പവനുണ്ട്.
ആഹാ, കറക്റ്റായിട്ട് നോക്കിയിട്ട് നാൽപ്പതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചതാണോ?
കറക്റ്റ് കാൽക്കുലേറ്റ് കൊണ്ടുവന്ന് വെച്ചതാണ്.
ആണ്. ഏതാ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഓർണമെന്റ്സ് കളക്ഷൻ ഏതാണ്?
ഇപ്പം മൂവിങ് പോകുന്നത് നെഗാസ് മോഡലാണ്.
പേഴ്സണൽ ഇഷ്ടം ഇത് തന്നെയാണോ?
ആ, സെലക്ട് ആക്കിയത്.
ഓക്കെ, അതുകൊണ്ടായിരിക്കും ഇത് തന്നെ സെലക്ട് ചെയ്തതല്ലേ. അപ്പോൾ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യണ്ടേ? അപ്പോൾ മൂന്ന് പേരും അതിമനോഹരമായിട്ട് തന്നെ ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇവാലുവേഷൻ ആണ്. അപ്പോൾ ഇവാലുവേഷൻ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മുടെ വാല്യുവേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് ഒക്കെ എത്രയാണെന്ന് നമുക്കറിയാം. എങ്ങനെ പറയാം?
ഇപ്പോൾ ഈ സെറ്റ് വരുന്നത് നാൽപ്പത് പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ് വരുന്നത്.
നാൽപ്പത് പവനുണ്ട് അത്.
ആ, നാൽപ്പത് പവൻ്റെ സെറ്റാണ് വരുന്നത്.
പെർഫെക്റ്റ്. ഓക്കെ.
അതും എറൗണ്ട് ഏകദേശം നാൽപ്പത് പവൻ തന്നെ വരുന്നത്.
ആഹാ, മൂന്ന് പേരും പെർഫെക്റ്റ് ആയിട്ട് നാൽപ്പത് പവനാണ്.
അതാണ്, അതും നാൽപ്പത് പവൻ തന്നെ. മൂന്ന് നാൽപ്പത് പെർഫെക്റ്റായിട്ട് നാൽപ്പത് പവൻ കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
Okay, thank you.
Okay.
അപ്പോൾ സെക്കൻഡ് റൗണ്ടിലുള്ള പാർട്ടിസിപ്പൻസും അതിഗംഭീരമായിട്ട് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് വെഡ്ഡിങ് സെറ്റാണെന്ന് തീർച്ചയായിട്ടും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് റൗണ്ടിലെ കമൻസ് ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇതും ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സൗരജിൻ്റെ ആണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ സൗരജ് എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അല്ല രാംദാസിൻ്റെ ആണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ രാംദാസ് എന്ന് കമൻറ്റ് ചെയ്യുക. അല്ല ഫാസിലിൻ്റെ ആണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ഫാസിൽ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്ന ആളായിരിക്കും ഈ ഒരു റൗണ്ടിലെ വിന്നർ എന്ന് പറയുന്നത്. ഇവർ നേരിട്ട് തന്നെ ഫിനാലയിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമൻ്റ് ആണ് എല്ലാം തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത റൗണ്ടിൽ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Till then, this is me Sithara signing off. Bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.